ഈ വീഡിയോയിൽ കാണുന്ന നിറചെന രണ്ടാമത്തെ പ്രസവം പശു വിൽപ്പനയ്ക്ക്. ഇനി ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. നമ്മുടെ നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണ്. പശു ഉള്ളത് K K dairy farm, Thiruvananthapuram ജില്ല, പൂവാറാണ്. അപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ ഏകദേശം പന്ത്രണ്ട് ഏഴും പത്തൊമ്പത് ലിറ്ററോളം പാല് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ മേടിച്ചത്. ഒരു പതിനെട്ട് ലിറ്ററോളം പാൽ എന്തായാലും കിട്ടിക്കാണും കഴിഞ്ഞ പ്രസവത്തിൽ. അതിനൊരു ക്വാളിറ്റി അതിനുണ്ട്. നല്ല അകിട്, നല്ല കാമ്പ്, നാല് കാമ്പ് നാല് ദിശയിലിട്ട് നല്ല കയറ്റിറക്കമൊന്നുമില്ലാതെ നല്ല ഗ്യാപ്പോടുള്ള മടി, തീറ്റയും കുടിയൊക്കെ നല്ലതാണ്. നല്ല നല്ല ക്വാളിറ്റിയിലുള്ള ഒരു എച്ച് എഫിൽ ക്രോസ് വരുന്ന പശുവാണ്. അപ്പോൾ ഏകദേശം ഈ പ്രസവത്തിൽ നമ്മളൊരു പതിനെട്ടിന് മേളിലോട്ട് ഇരുപത്തൊന്നിനകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. അകിട് ഇനി ഇറങ്ങാനുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മനസ്സിലാകും. കുറേ കൂടെ അകിട് ഇനി ഒത്തിരി ഇറങ്ങാനുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, കാലാവസ്ഥ പ്രശ്നമൊന്നും വരത്തില്ല, ചൂടിൻ്റെ ഒരു പ്രശ്നവും കിതപ്പ് അങ്ങനെയൊന്നും വരാത്ത നല്ല ക്വാളിറ്റിയിലുള്ള നല്ല സൈസിലുള്ള പശു. ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ളൊരു പശുവാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് K K dairy farm, Thiruvananthapuram ജില്ല, പൂവാർ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ് കേട്ടോ. ഒരു വീഡിയോ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. അകിടൊന്നും ഇനിയും അകിട് ഒത്തിരി ഇറങ്ങാനുണ്ട്. എന്തായാലും പശു ഒരു മാക്സിമം നാല് ദിവസത്തിനകത്തുള്ള പ്രസവവും കാണും. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.